ശരിക്കും ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയേക്കുന്നത് ഏകദേശം ഒരു എൻ്റെ ഒരു സ്റ്റോറി പറയാം, കാരണം ഇപ്പോൾ പറയുന്നതായിരിക്കും ബെറ്റർ എന്ന് തോന്നുന്നു. ഏകദേശം ഒരു ഇപ്പോൾ എനിക്ക് ഏകദേശം 2000 സബ്സ്ക്രൈബേഴ്സും അത്യാവശ്യം നല്ല വാച്ച് അവേഴ്സൊക്കെ കിട്ടി തുടങ്ങിയ സമയമാണ്. സോ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ യൂട്യൂബ് എന്ന് പറയുന്ന ഒരു ക്യാഷ് ഉണ്ടാക്കാനുള്ള ഒരു സംഭവമായിട്ട് ഞാൻ കാണുന്നില്ല ബേസിക്കലി. അത് സത്യാവസ്ഥയാണ്. കാരണം വേണമെങ്കിൽ തെളിയിക്കുന്ന രീതിയിൽ പറയാൻ പറ്റും. ഈ ഇടയ്ക്കൊരു Collab 2-3 ദിവസം മുമ്പ് എൻ്റെ വീഡിയോയ്ക്ക് താഴെ ഒരു കമൻറ്റ് വന്നു. അപ്പോൾ ഞാൻ വിളിച്ച് അന്വേഷിച്ചപ്പം ഒരു കൊളാബിൻ്റെ സംഭവമാണ്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ല. കാരണം എൻ്റെ യൂട്യൂബ് ചാനൽ എന്ന് വേണോ നിലംപതിക്കാം എന്നൊരവസ്ഥയിലാണ്. കാരണം എനിക്ക് ഒരുപാട് കോപ്പിറൈറ്റ് ഇഷ്യൂസ് ഉണ്ട്. ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങി നിങ്ങളടുത്ത് എന്തെങ്കിലുമൊക്കെ കാര്യം പറയുന്നതിന് കാരണം ജെന്യൂനായിട്ട് പറയുകയാണ്, ഞാൻ ഫോറൻസിക്കിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് തിരിച്ച് വരുമ്പോൾ ഒരു ഫോർമാലിൻ്റെ മണവും നമുക്ക് എന്താ പറയുക, ആരുടെയും സംസാരിക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. അപ്പം ഞാൻ മെയിനായിട്ട് വിചാരിച്ചതെന്ന് വെച്ചാൽ ഒരു ചാനൽ തുടങ്ങുക, ആരെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യുക എന്നാണ്. കാരണം എൻ്റെ ചാനൽ നേരത്തെ നോക്കിയാൽ മനസ്സിലാവും. മെയിനായിട്ടൊരു എന്ന് വെച്ചാൽ ആരെങ്കിലും ഒരാൾക്കെങ്കിലും ഹെൽപ്പ് കിട്ടിയ ആ ഒരു രീതി മാത്രമേ ഉള്ളൂ. ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഞാൻ ഇടുന്നുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ഇടുന്നുള്ളൂ. പിന്നെ ഒരു കാര്യം ഞാൻ അഡ്വാൻസ് ആയിട്ട് പറയാം, എന്ത് വേണോ ഈ ചാനൽ പൂട്ടിപ്പോവാം. ഏകദേശം 2-3 കോപ്പി റൈറ്റും കണ്ട എനിക്ക് ഒരുപാട് കോപ്പി റൈറ്റിൻ്റെ റിക്വസ്റ്റ് വന്ന് കിടപ്പുണ്ട്. നമ്മുടെ ഈ അനാലിസിസ് എന്ന് പറഞ്ഞുകൊണ്ട് അനാലിറ്റിക്സ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു സെക്ഷനുണ്ട് യൂട്യൂബിനകത്ത്. യൂട്യൂബ് സ്റ്റുഡിയോയിലൊക്കെ കയറി പോയി നോക്കിക്കഴിഞ്ഞാൽ വ്യക്തമായിട്ട് കാണാം. അതിൽ നമുക്ക് കണ്ട് വ്യക്തമായിട്ട് തന്നെ മനസ്സിലാവും അതിനകത്ത് എത്രത്തോളം കോപ്പി റൈറ്റ് ഇഷ്യൂസ് ഉണ്ട്, എത്രത്തോളം കാര്യങ്ങളുണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ എനിക്കൊക്കെ ഒരുപാടുണ്ട്. എന്ന് വേണോ ഈ ചാനൽ എന്നെ പൂട്ടിപ്പോവാം. അതുകൊണ്ട് എനിക്കിതൊരു ക്യാഷിൻ്റെ ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഒരു കൊളാബിൻ്റെ ഒരു ഞാൻ പറഞ്ഞു 2 ദിവസം മുമ്പ് വന്നെന്ന് പറഞ്ഞുകൊണ്ട് അതൊരു ആപ്പിനെ പറ്റി പറഞ്ഞാൽ മതി, നമുക്ക് ക്യാഷ് കിട്ടുന്ന രീതിയാണ്. അപ്പോൾ അവർ ഞാൻ ആദ്യം സംസാരിച്ചു, അപ്പോഴത്തേക്ക് ഓക്കെ എന്താ സംഭവം എന്ന് അറിയണമെന്ന രീതിയിൽ സംസാരിച്ചു. ഒരു കോൺട്രാക്റ്റൊക്കെ അയച്ചു തരാമെന്ന് പറഞ്ഞു. ഏകദേശം ഒരു വീഡിയോയ്ക്ക് ഏകദേശം ഒരു നമ്മളൊക്കെ തുടങ്ങുന്നവരായതുകൊണ്ട് ചെറിയൊരു എമൗണ്ട്, വളരെ ചെറിയൊരു എമൗണ്ട്, അതൊരു 6 മാസത്തേക്ക് 12 വീഡിയോ അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ ഞാനത് ഇതുവരെ സൈൻ ചെയ്തിട്ടില്ല. എനിക്കറിയത്തില്ല സൈൻ ചെയ്യണോ വേണ്ടയോ എന്നുള്ള കാര്യം. കാരണം ഞാനീ പറഞ്ഞ ഈ ചാനലിൻ്റെ ഒരു എനിക്കറിയത്തില്ല എത്ര നാൾ ഈ ചാനലിൽ കാണുമെന്നുള്ള കാര്യം. സോ അതുകൊണ്ടൊരു ശരിക്കും പറഞ്ഞാൽ ഇതെൻ്റെ ഒരു മെമ്മറി ആയിട്ടാണ് ശരിക്കും ഞാൻ ഇതിനെ കൂട്ടുന്നത് തന്നെ. എൻ്റെ ചാനലിൽ ഏകദേശം ഒരു 3000 വീഡിയോ ഉണ്ട്. ഞാൻ ട്രാവൽ ചെയ്ത സ്ഥലങ്ങൾ, പോയ സ്ഥലങ്ങൾ, കഴിച്ച ഫുഡ്, എൻ്റേതായ കുറച്ച് എക്സ്പീരിയൻസ്, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ അപ്ലോഡ് ചെയ്തേക്കുന്ന ഒരു എൻ്റെ ഒരു പേഴ്സണൽ സ്പേസ് ആയിരുന്നു. അത് ജസ്റ്റ് ഒന്നിപ്പോൾ പബ്ലിക്കാക്കി എന്നതേ ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ എൻ്റെ യൂട്യൂബിനെ പറ്റി പറയാനാണെങ്കിൽ. പിന്നെ ഇതിൻ്റെ ഒരു എയിം, ഇതിൻ്റെ ഒരു എന്താണ് ഇതിനെ കൊണ്ടുപോകാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് പേര് പറയുന്നത് ഡോക്ടർമാരാണെങ്കിൽ ശരിക്കും വന്നിട്ട് ട്രീറ്റ്മെൻറ്റിനെ പറ്റി പറയുള്ളൂ. ഇപ്പോൾ ഏറ്റവും ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഇപ്പം വിറ്റാമിൻ ഡീനെ പറ്റി ഒരു ഡോക്ടർ വന്ന് പറയാണ്. ഞാൻ ആ വീഡിയോ ഫുള്ള് കണ്ടു.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോവും. ഞെട്ടിപ്പോവും മീൻസ് ഇൻ ടേംസ് അവർ പറയുന്നത് vitamin D, of course vitamin D എന്ന് പറയുന്നത് ഡെഫിഷ്യൻസി എന്ന് പറയുന്നത് വേൾഡ് വൈഡിൽ ഉണ്ടാകുന്ന വലിയൊരു ഇഷ്യൂ തന്നെയാണ്. അതിന് ഒരുപാട് പേർക്ക് അതിൻ്റേതായ ഇഷ്യൂസ് ഉണ്ട്, ഒരുപാട് പേർക്ക് അതിൻ്റേതായ സൈഡ് എഫക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിലൊരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾ എഡിബിൾ, നമ്മൾ ഫുഡിലൂടെ പോകുന്ന വിറ്റാമിൻ ഡിയും സൺലൈറ്റിൽ നിന്ന് വിറ്റാമിൻ ഡി ഒക്കെ ഡിഫറെൻ്റ് ആണ്. അത് ആദ്യം മനസ്സിലാക്കുക. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ടോക്സിസിറ്റി എന്ന് പറയുന്നത്, വിറ്റാമിൻ ഡി എന്ന് പറയുന്നത് നമ്മുടെ കാൽസ്യത്തിൻ്റെ ഒരു ബാലൻസിന് നല്ല രീതിയിൽ നിയന്ത്രിക്കുന്ന ഒരു ഇതാണ്. അപ്പോൾ പെട്ടെന്ന് നമ്മൾ ഇത് ഓവറായിട്ട് വിറ്റാമിൻ ഡി എടുത്തു കഴിഞ്ഞാൽ, സപ്ലിമെൻ്റൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് കാൽസ്യത്തിൻ്റെ ഓവറായിട്ട് ബോഡി സ്റ്റോർ ചെയ്യും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ കിഡ്നി സ്റ്റോൺസ് വരാൻ ചാൻസ് ഉണ്ട്, അങ്ങനെ ഒരുപാട് അസുഖങ്ങൾ വരാറുണ്ട്. അപ്പോൾ ഈ പറയുന്ന ഡോക്ടേഴ്സ് പലതും ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള ഒരു എന്താ പറയുക, ഫുൾ എന്തിൽ കാര്യങ്ങൾ പറയുന്നില്ല. പിന്നെ മെയിനായിട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സൈക്കോളജിയിലൊക്കെ ഒരുപാട് സൈക്കോളജി അവരുടെ ഒരു അനുഭവങ്ങൾ പറയാറുണ്ട്. ഒരാൾ ഇങ്ങനെ അനുഭവങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തേക്ക് ഒരാൾക്ക് പോകാനുള്ള അവരുടെ ഒരു കോൺഫിഡൻസ് നഷ്ടപ്പെടും. കാരണം അവരുടെ സ്റ്റോറി ഇങ്ങനെ എയറിലായി നാട്ടുകാർ മൊത്തം കേൾക്കേണ്ടി വരുമെന്നൊരവസ്ഥ ഉണ്ട്. ശരിക്കും ഞാൻ സൈക്കാട്രിയിൽ വർക്ക് ചെയ്തിട്ടൊരു വ്യക്തിയാണ്. സൈക്കാട്രിയിൽ എനിക്ക് ബാംഗ്ലൂർ നിംഹാൻസുള്ള സമയത്ത് സൈക്കാട്രിയായിട്ട് എനിക്ക് കുറച്ച് എക്സ്പോഷറൊക്കെ ഉണ്ടായിരുന്നു. സോ അപ്പോൾ അവിടെ നമുക്ക് പോകുമ്പോൾ മനസ്സിലാവും എന്ത് തരത്തിലുള്ള പേഷ്യൻസാണ് വരുന്നത്, എന്ത് തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മൾ ഡെയിലി കേൾക്കുന്നതെന്നൊക്കെ. സോ അത്തരം കാര്യങ്ങളൊക്കെ എനിക്ക് വേണമെങ്കിൽ വിളിച്ച് വന്ന് പറഞ്ഞാൽ, ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ പ്രശ്നമെന്ന് പറയുന്നത് ഇനിയുള്ള ആൾക്കാരും എന്തുവാ സൈക്കോളജിനെ ട്രസ്റ്റ് ചെയ്ത് അങ്ങോട്ട് പോവാതാവും. അത് അവർക്കൊരു കണ്ടന്റ് മാത്രമാവും. വലിയൊരു തെറ്റാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഡോക്ടേഴ്സ് ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് അവരുടെ അനുഭവങ്ങൾ പറയുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ശരിക്കും ചെയ്യാതിരിക്കുക. കാരണം അങ്ങനെ ചെയ്യുമ്പോൾ ഉള്ള പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ പിന്നീട് ആൾക്കാർ അങ്ങോട്ട് പോകാൻ ഉള്ളൊരു ബുദ്ധിമുട്ടുണ്ടാകും. എസ്പെഷ്യലി ഈ സൈക്കോളജി, സൈക്കാട്രി, അങ്ങനെയുള്ള ചൈൽഡുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങൾ, അവരുടെയൊക്കെ അനുഭവങ്ങൾ മാക്സിമം പറയാതിരിക്കുന്നതായിരിക്കും നല്ലത് സോഷ്യൽ മീഡിയയിലൂടെ. കാരണം അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു ബാഡ് ഒരു സൈഡും കൂടെ ഉണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. സോ പേഴ്സണലി പറയുകയാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ ഏകദേശം ഒരു 2012 തൊട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അന്ന് തൊട്ട് വീഡിയോ ഇടാറുണ്ട്. ജസ്റ്റ് സ്റ്റോറി എന്നാണ്, അല്ലാതെ വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യണോ അല്ലെങ്കിൽ അതിൽ നിന്ന് ക്യാഷ് ഉണ്ടാകണോ അങ്ങനത്തെ ഒരു മെൻറ്റാലിറ്റി ഇപ്പോഴും ഇല്ല, അന്നുമില്ല.